ഹലോ, anguss വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും happy new year. Happy new ഇയറിന്റെ അന്ന് ഞാൻ ഒരുപാട് video ചെയ്യണം, നമുക്ക് ഒരുപാട് പ്ലാനൊക്കെ ഇട്ട് വെച്ചതാണ്. പക്ഷേ ചീറ്റിപ്പോയി. എനിക്ക് പല്ലുവേദനയായിരുന്നു. പല്ലുവേദന വെച്ചാൽ നല്ല വേദനയായിരുന്നു. അപ്പോൾ 31st ഏകദേശം 4 മണിക്കൂറോളം ഞാൻ പല്ല് ഡോക്ടറെ അടുത്ത് തന്നെയായിരുന്നു. പിന്നെ പല്ല് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പല്ലിന്റെ ഒരു ക്യാപ്പ് ഇട്ടതിൽ അവിടെ കാവിറ്റിയായി, അത് റിമൂവ് ചെയ്ത് വീണ്ടും ഒരു ക്യാപ്പ് ഇട്ട് ഇപ്പം ഇന്നലത്തോടു കൂടി ഏകദേശം ഞാൻ സെറ്റായിട്ടോ. പല്ലുവേദനയൊക്കെ കുറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു, സൗണ്ട് ഒട്ടും ഇല്ലാണ്ടായി. അപ്പം അങ്ങനെ കുറേ എന്താ പറയുക, ന്യൂ ഇയർ ആയതുകൊണ്ട് എനിക്ക് അസുഖങ്ങളും ആശുപത്രി കേസൊക്കെ ആയിരുന്നു. എന്താവാവോ ഇനി 25th 2025 എന്താവാവോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന എന്റെ വിശേഷങ്ങൾ. ഞാൻ ഇന്ന് വന്നത് കുറച്ച് നേരം നമുക്ക് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ഒന്നുമല്ല, ചുമ്മാ ചുമ്മാ എന്തെങ്കിലും അല്ലെങ്കിൽ വർത്താനൊക്കെ പറഞ്ഞിരിക്കണ്ടേ. അപ്പം തന്നെ സൗണ്ട് ഇടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ, എപ്പോഴും കുറച്ച് ക്ലിയർ ആവാനുണ്ട്, സൗണ്ട് ഇങ്ങനെ പുറത്ത് വരാനുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് നല്ല ട്രാഫിക്കുള്ള ഏരിയയാണ്. അപ്പം അതുകൊണ്ട് ഭയങ്കര വണ്ടികളൊക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. ക്ലിയർ ആണെന്ന് തോന്നണു ഞാൻ പറയണത് കേൾക്കുന്നുണ്ടാവില്ലേ. ഞാൻ മൈക്കിന് എന്തോ ഒരു മിസ്റ്റേക്ക് വന്നു, അപ്പം അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കണില്ല. അതിൽ സംസാരിക്കുമ്പോൾ ഭയങ്കര ബ്ലറായിട്ട് കേൾക്കുന്ന, അപ്പം അതുകൊണ്ട് പിന്നെ അത് മാറ്റി വെച്ചു. പുതിയൊരെണ്ണം വാങ്ങണം. അപ്പം അതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. 2025 ഞാൻ പുതിയ റെസൊല്യൂഷൻസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മളെല്ലാ ദിവസവും ഞാൻ എല്ലാ കൊല്ലം വിചാരിക്കും എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻ ഞാൻ കണ്ടുവച്ചത് എടുക്കും, പക്ഷേ നടക്കാറില്ല. ഞാൻ പഴയ പോലെ തന്നെയാവാറ്, ഒന്നും പുതിയതായിട്ടൊന്നും ഉണ്ടാവാറില്ല, ഒന്നും വിചാരിക്കുന്നതൊന്നും നടക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ വിചാരങ്ങളൊന്നും വേണ്ട. ഈ കൊല്ലം ഞാൻ ഒന്നും എടുത്തിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വരണ്ടാന്ന് വിചാരിച്ചു. ഈ തവണ ഞാൻ ഇങ്ങനെ പോട്ടെ, എന്താവെന്ന് അറിയില്ല. 2024 എനിക്ക് എന്റെ കാര്യത്തിൽ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് നല്ല കാര്യങ്ങളുണ്ടായിരുന്നു, കൂടുതലും കുറേ സങ്കടങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നിന്ന് വേണ്ടപ്പെട്ടവർ നമ്മളെ നിന്ന് വിരിഞ്ഞു പോയ ഒരവസ്ഥയുണ്ടായിരുന്നു. എന്താ പറയുക, നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ദൈവം നിശ്ചയിക്കുന്ന പോലെയല്ലേ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെടുത്താലും ഒരു കാര്യമില്ല, അത് ദൈവം നിശ്ചയിച്ച പോലെ നടക്കൂ. അതുകൊണ്ട് പിന്നെ ഞാനത് അങ്ങേർക്ക് വിട്ടു കൊടുത്തേക്കണം. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ, ഇങ്ങനെ പോകുന്നു. എന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നണില്ല എല്ലാത്തിലും, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ്. എന്റെ പേര് അഞ്ജു ധൻരാജ്. ധൻരാജ് എന്നാണ് എന്റെ ഹസ്ബൻഡിന്റെ പേര്. എനിക്ക് 2 മക്കൾ, ആൽറിനും ഐലിൻ. അങ്കൂസിന്റെ പേര് ഐലിൻ എന്നാണ് ശരിക്കും, anguss എന്ന് വിളിക്കുന്നത് മാത്രം. അത് അങ്കൂസിന്റെ പേര് വെച്ചിട്ടാണ് നമ്മൾ ഈ YouTube ചാനലൊക്കെ തുടങ്ങിയത്.
അങ്ങനെ ക്രിസ്മസ് അടിപൊളിയായിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞതോടുകൂടി ഞാൻ കിടപ്പായി. കിടപ്പല്ല, വേദനകളും അങ്ങനെ എന്താ പറയുക അസുഖങ്ങളൊക്കെ ഇങ്ങനെ പിടിപെട്ടു. മക്കൾക്കും അങ്ങനെയായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും കിടന്നുറങ്ങാട്ടാ, അതുകൊണ്ട് ശല്യമില്ല. അങ്ങനെയല്ല, ശല്യമൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ എനിക്ക് ഒട്ടും പറ്റില്ല. കാരണം അവൾ ഭയങ്കര ബഹളം ഉണ്ടാക്കും, ഭയങ്കര വാശി പിടിക്കും. അപ്പോൾ ഒന്നിങ്ങനെ നേരിട്ട് സംസാരിക്കാനും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവർ ഉറങ്ങുന്ന സമയത്ത് ഒരു video എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. 13th വരെ ആൾട്ടർനേറ്റ് വിൻ്റർ വെക്കേഷൻ ഉണ്ട്. അപ്പം അങ്ങനെ പിള്ളേർ വീട്ടിലുള്ളതുകൊണ്ട് അവരുടെ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ സമയം പോകുന്നു. പിന്നെ നാട്ടിലോട്ട് ഈ വർഷം നമ്മൾ പോയിട്ടില്ല. നമ്മൾ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ചേട്ടൻ ലീവ് കിട്ടിയില്ല. അപ്പം വീണ്ടും ഇവിടെ തന്നെയാണ്. അങ്ങനെ പിന്നെ വേറെന്താണ്, നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? ഇവിടെ ന്യൂ ഇയർ അടിച്ച് പൊളിക്കണം എന്നൊക്കെ അത് തേഞ്ഞ് മാഞ്ഞു പോയി, അതൊന്നും നടന്നില്ല. 2 ദിവസം മുമ്പ് പുറത്ത് പോയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ വീഡിയോസ് ഞാൻ വരും, എനിക്ക് സൗണ്ട് ഒട്ടും ഇല്ലാത്തത് കൊണ്ട് എനിക്കൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ വിട്ടു. അപ്പോൾ വീഡിയോസൊക്കെ എൻ്റെ പിന്നാലെ പിന്നാലെ ന്യൂ ഇയർ വീഡിയോസൊക്കെ നമ്മളുടെ പിന്നാലെ പിന്നാലെ വരും. ഷോർട്സും കൂടുതലായിട്ട് ഞാൻ ഇടുന്നത്, കാരണം ലോങ് video ചെയ്യാനുള്ള ഇപ്പം എനിക്കത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഷോർട്സാണ് കൂടുതൽ ഇടുന്നത്. ഇടയ്ക്കൊക്കെ ലോങ് ഇടാം, ശ്രദ്ധിക്കാം. പിന്നെ വേറെന്താണ്, അങ്ങനെ ഇരിക്കുന്നു. ഇവിടെ തണുപ്പ് ഇപ്പം 2 ദിവസമായിട്ട് ഇപ്പം നല്ല ഫോഗാട്ടോ. നല്ല രാവിലെ എണീക്കുമ്പോൾ നല്ല പുകമയാണ്, പുറത്തേക്കൊന്നും നോക്കിയാൽ കാണില്ല. പിന്നെ അത് ക്ലിയർ ആയിട്ട് വരും. പക്ഷെ അതുകൊണ്ട് ഫോഗുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല, ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും നല്ല വെയിലുണ്ട്. ഇപ്പോൾ 4 മണിയൊക്കെ ആകുമ്പോഴേക്കും അപ്പോഴേക്കും തണുപ്പിൻ്റെ ഒരു വീണ്ടും ഫോഗ് വരും, വീണ്ടും വീണ്ടും തണുപ്പിലോട്ട് പോകും. പക്ഷെ വീണ്ടും അകത്തൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. പുറത്തിറങ്ങുമ്പോഴാണ് കുറച്ചും കൂടി തണുപ്പ് കുറവെന്ന് എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ പുതുവത്സരാശംസകൾ. ഈ വർഷം എല്ലാവർക്കും നന്മയുടെയും എന്താ പറയുക സന്തോഷത്തിൻ്റെയും ഒരുപാട് നന്മകളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വരാം. വർത്തമാനം പറയാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനിങ്ങനെ ബെല്ലും ബ്രേക്കില്ലാണ്ട് സ്പീഡിലങ്ങ് പറഞ്ഞു പോവും. അപ്പോൾ പിന്നെ ആരെങ്കിലും പറയും, ഒന്ന് നിർത്തി പറയുമോ, ഒന്ന് സൂപ്പർ ഫാസ്റ്റ് പോകാതെ ഒന്ന് നിർത്തി പറയുമോ എന്ന് പറയും. എന്നെ അടുത്തറിയുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങോട്ട് ബെല്ലും ബ്രേക്കിലാണ്ട് രീതിയിൽ ഞാൻ അങ്ങനെ പോവും. അപ്പോൾ അവർ പറയും, ഒന്ന് നിർത്തി പറയുമോ, ഒന്ന് പിടിക്കിട്ടണില്ല എന്ന് പറയും. അപ്പോൾ സ്പീഡിൽ പറഞ്ഞു പോയി മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതുവത്സരാശംസകൾ നേരുന്നു. ബൈ.